Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം പോകുന്നത് ഇല്ലിക്കൽ കല്ല് കാണാൻ വേണ്ടിയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇല്ലിക്കൽ കാണാൻ പോകുന്നത്. അതിനാൽ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെയാണ് പോകുന്നത്. വണ്ടി ഞങ്ങൾ റിവേഴ്സ് എടുത്തിട്ടാ. എന്തായാലും ഞങ്ങൾക്ക് തെറ്റിയതായിട്ട് ഞങ്ങൾക്ക് ഡൗട്ട് അടിച്ചുകൊണ്ടാണ് ഞങ്ങൾ റിവേഴ്സ് എടുത്തത്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി റൂട്ട് ശരിയായി. ഈ റൂട്ടിൽ നേരെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇല്ലിക്കല്ലിലെത്താം. റൈറ്റ് സൈഡിൽ നോക്കി കഴിഞ്ഞാൽ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം കാണാം. ഇടതുവശത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു വീടും പള്ളിയും കാണാം കേട്ടോ. കുറേ തെങ്ങുകളും മരങ്ങളും ചേർന്ന ഒരു മനോഹരമായ ഒരു അന്തരീക്ഷത്തിലൂടെ ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ട്. നാടൻ ഭക്ഷണം വേണമെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കാവുന്നതാണ്. നാടൻ ഭക്ഷണം ചില കിട്ടുന്ന ഭക്ഷണമാണത്. ഇവിടെ എഴുതിയിട്ടുണ്ട് നാടൻ ഭക്ഷണം കിട്ടുന്നത്. അപ്പം നമ്മൾ ഇല്ലിക്കല്ലിൻ്റെ ആ പ്രധാന ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇതാണ് ഇല്ലിക്കല്ലിലോട്ടുള്ള ഗേറ്റ്. ഇത് തുറന്നിട്ട് ഇത് തുറന്നടക്കിയാണ് നമ്മൾ ഇല്ലിക്കല്ലിൻ്റെ പ്രധാന ഭാഗത്ത് പാർക്കിംഗ് ഏരിയയിലോട്ട് എത്തുകയാണ്. ഇപ്പോൾ കുറേ കോട കാണാം ലെഫ്റ്റ് സൈഡിൽ. ഇപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് റൈറ്റ് സൈഡിലോട്ട് വണ്ടി തിരിക്കാനുള്ള ഒരു ഏർപ്പാടിലാണ്. ഇവിടെയാണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഇല്ലിക്കലിൻ്റെ പ്രധാന ഭാഗത്തിൻ്റെ താഴെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ജീപ്പ് വഴിയാണ് മുകളിലോട്ട് പോകുന്നത്. ഒരാൾക്ക് ഏകദേശം 75 രൂപയോളം റേറ്റ് വരും. 5-6 പേര് ഒരു ഏകദേശം ട്രക്ക് മുഴുവൻ ആളുണ്ടെങ്കിൽ മാത്രം ട്രക്ക് എടുക്കുകയുള്ളൂ. ഇത് ഇവിടെ ഈ ഭാഗത്ത് കാണാനുള്ള കാഴ്ചകളാണ് ഇത്. അങ്ങനെ ഞങ്ങൾ ട്രക്കിനകത്ത് കയറി ഏകദേശം ആളുകളായി. അങ്ങനെ ട്രക്ക് എടുത്തു. ഇത് നല്ല പച്ചപ്പായ വഴിയൊക്കെയാണ് ഇരുവശത്തും കാണുന്നത്. റോഡൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഈ യാത്ര മനോഹരമായ ഒരു യാത്ര തന്നെയാണ്. നടന്ന് കയറുക ഇഷ്ടമാണ്, നടന്ന് കയറുക, അല്ലെങ്കിൽ ഇങ്ങനെ ജീപ്പിന് പോവുക, അതായിരിക്കും ഏറ്റവും സേഫ്റ്റി ആയാലും. പിള്ളേരൊക്കെ നടന്ന് പോകണ്ട കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് നടന്ന് പോകണമെന്നോ അല്ലെങ്കിൽ ജീപ്പിൽ പോകണമെന്നൊക്കെ നമ്മൾ തന്നെ തീരുമാനിക്കണം. അതാ കാണണം, ആ ടോപ്പ് വ്യൂവിലാണ് നമ്മൾ കയറേണ്ടത്. അവിടെ നിന്ന് നമുക്ക് ഇല്ലിക്കൽ കാണാൻ കഴിയുക. മഴക്കാര് പിടിച്ചൊരു അന്തരീക്ഷമാണ്. ചെറിയ ചാറ്റലൊക്കെ ഉണ്ട്, കോടയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കാഴ്ചകൾ ക്യാമറയിൽ അധികം വ്യക്തമായിരിക്കില്ല. ദൂരെ കാഴ്ചകളിൽ തന്നെ ഇത് യഥാർത്ഥ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടിയിട്ടില്ല. ഇതാണ് ഇവിടെ ടീ പോയിൻ്റ്. ഇവിടെ നിന്ന് നമുക്ക് ചായയും മറ്റ് ചെറുകടികളൊക്കെ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. ഞാനൊരു വ്യൂ പോയിൻ്റ് പറഞ്ഞായിരുന്നു. ആ ഭാഗമാണ് കാണുന്നത്. ആ അറ്റത്ത് നിന്നാലും നമുക്ക് ഇല്ലിക്കൽ വ്യക്തമായിട്ട് കാണാൻ കഴിയുക. ഞങ്ങളെല്ലാവരും ആ ഭാഗത്തോട്ട് നടന്നു പോവുകയാണ്. ഇവിടെ കുറച്ച് കയറ്റം മാത്രമേ ഉള്ളൂ.
കുറച്ച് ഭാഗത്ത് അധികം കോടയില്ല, അതുകൊണ്ട് അവിടേക്ക് ഇത്തിരി ക്ലിയർ ആയിട്ട് നമുക്ക് ക്യാമറയിൽ ആക്കാൻ പറ്റി. കഴിഞ്ഞാൽ ചില ഭാഗത്തൊക്കെ നിറച്ചും കോടയായതുകൊണ്ട് ആ പ്രധാന വ്യൂ ഒക്കെ അങ്ങനെ മറഞ്ഞുപോയി. ഇതുണ്ട കുറച്ച് കയറ്റമുള്ളതെന്ന് നേരത്തെ പറഞ്ഞു, പക്ഷേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം ഒരു കയറ്റമുണ്ട്. ആ കയറ്റം കടന്നു കഴിഞ്ഞാലാണ് നമുക്ക് മുകളിൽ യഥാർത്ഥ ഒരു വ്യൂവിൽ കാണാൻ പറ്റുള്ളൂ. ഞാനൊരു പോയിൻ്റ് പറഞ്ഞു നേരത്തെ, അതല്ലാതെ വേറൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ പോയിൻറ്റിലോട്ട് ഞങ്ങൾ പോവുകയാണ്. ആ റിസ്ക് മധ്യമമില്ലാത്തൊരു പോയിൻ്റാണ്. ഈ ഇറക്കം റിസ്ക് ഉണ്ട്, അങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോകണം. ഇതാണ് ആ പോയിൻ്റ്. ആ പോയിൻ്റ് എത്തിയിട്ട് മറ്റു കാഴ്ചകൾ കാണാം. കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഇല്ലിക്കൽ കല്ല് അഥവാ ഇല്ലിക്കൽ മല എന്ന് പറയുന്നത്. അതിൽ വേറൊരു സ്പോട്ടിൽ എത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടെ ഒരു 2-3 പാറ കഷ്ണം കാണാം. അതിൻ്റെ ഉയരത്തിൽ കയറുന്ന ചിലവർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുകളിൽ നിന്ന് നമുക്ക് നല്ല പച്ചപ്പാർന്ന ഇതിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണുകയും വീഡിയോ എടുക്കുകയൊക്കെ എല്ലാം ചെയ്യാം. അറ്റത്ത് നോക്കി കഴിഞ്ഞാൽ ഇല്ലിക്കല്ല് വ്യക്തമായിട്ട് കാണാം. ചെറിയ കോടമഞ്ഞുള്ളത് കൊണ്ടാണ് അധികമായിട്ട് വ്യൂ പച്ചപ്പൊന്നും ഇല്ലാതിരിക്കുന്ന കാഴ്ച കാണുന്നത്. ഞങ്ങൾ അങ്ങനെ ഇവിടുത്തെ കാഴ്ച കഴിഞ്ഞ് മുകളിലോട്ട് തന്നെ തിരിച്ചു പോവുകയാണ്. കുറച്ച് സ്റ്റെപ്പ് കയറണം, ഇത്തിരി പണിയായിരുന്നു, ഇറക്കം പോലെയല്ല കയറ്റം. അങ്ങനെ ഒരു ചെറിയ ചാറ്റൽ മഴ വന്നപ്പോൾ കോടയൊക്കെ നിവർത്തിയിട്ടാണ് എൻ്റെ യാത്ര. കണ്ടാ അവിടെ സ്റ്റെപ്പ് കോടയിലൊക്കെ നോക്കി കണ്ടാൽ കാണാൻ കുറച്ച് മഴയൊക്കെ തുള്ളിയൊക്കെ വീണിരിക്കുന്ന കാഴ്ച കാണാം. ഇതാണ് ഈ കയറ്റം കയറിയിട്ട് വേണം നമുക്ക് നല്ല വ്യൂസ് കാണാനുള്ളത്. വേറൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് താഴോട്ടുള്ള വ്യൂ ഒക്കെ കാണാം. അതുള്ള ഇല്ലിക്കല്ലും വ്യക്തമായിട്ട് കാണാം. ഇവിടെ 3 പാറക്കൂട്ടം ചേർന്നതാണ് ഈ ഇല്ലിക്കൽ കല്ല് അഥവാ ഇല്ലിക്കൽ മല എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയിൽ ഒന്നായ ഇതിന് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഒരു 4000 അടി ഉയരം ഉണ്ട്. 3 പാറക്കൂട്ടങ്ങൾ ചേർന്നതാണ് ഈ ഇല്ലിക്കൽ കല്ല്. ഈ കയറ്റം കയറി കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ എത്താൻ പറ്റും കേട്ടോ. ഇവിടുത്തെ കയറ്റം ഇത്തിരി സൂക്ഷിച്ചാൽ മതി, അത്ര റിസ്ക് ഇല്ലെങ്കിലും ചില ഭാഗത്തെത്തുമ്പോൾ മാത്രം ഇത്തിരി റിസ്ക് ഉള്ളൂ. അത് വലിയ റിസ്ക് അല്ല, എന്നാലും സൂക്ഷിച്ച് വേണം കയറാൻ. ഇടിമിന്നലൊക്കെ വരുന്ന ഒരു ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഇല്ലിക്കൽ കല്ല്. അതിനാൽ ഒരു മുൻകരുതൽ എടുത്തിട്ട് വേണം ഇവിടെയൊക്കെ വരാൻ. അങ്ങനെ കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഇല്ലിക്കലിൻ്റെ ടോപ്പ് വിഭാഗത്തമ്മ എത്തിയിരിക്കുകയാണ്. ഇതാ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്. 3 പാറക്കൂട്ടം ചേർന്നാണ് ഇല്ലിക്കല്ല് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇവിടെ നിന്നുള്ള വ്യൂസ് ആദ്യം നമുക്ക് കിട്ടിയില്ല, കോടകളായി നിറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആദ്യം വ്യൂ ഇല്ല. കുറേ തുമ്പികളിങ്ങനെ പറന്ന് നടക്കുന്ന കാഴ്ച കാണാം കേട്ടോ. മറിച്ചും കോടയായതുകൊണ്ട് ഇല്ലിക്കല്ലിൻ്റെ സൈഡ് വ്യൂ ആദ്യം കിട്ടിയില്ല. റൈറ്റ് സൈഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ കുറച്ച് പാറകൾ കാണാം, അത് നമുക്ക് കോട ഉള്ളതുകൊണ്ട് മറഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഒരുവിധം ഇല്ലിക്കല്ലെല്ലാം കാണാൻ പറ്റിയ വ്യൂസൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു ഈ ചെറിയ വീഡിയോയിലൂടെ.
ഇതിനോട് അടുത്ത് തന്നെയുണ്ട് ഇലവീഴാ പൂഞ്ചിറ. ഇവിടെ നിന്ന് ഏകദേശം 10-14 കിലോമീറ്റർ ഉണ്ടെന്നാണ് തോന്നുന്നത് ഇലവീഴാ പൂഞ്ചിറ എത്താൻ വേണ്ടി.
ഇല്ലിക്കൽ കല്ല് വന്നിട്ട് ഉപ്പുമാങ്ങ തന്നെയാണ് കണ്ടോ, മോകാക്കിട്ട് ഉപ്പുമാങ്ങ.
എന്നിട്ട് റിട്ടേൺ പോകാൻ
ഞങ്ങൾ ജീപ്പിലാണ് വന്നത്. ഞങ്ങൾ ജീപ്പിനെ തിരിച്ച് പോകാൻ പോയാണ്.
ഇത് പച്ച അവിടെ ഉണ്ടായത് ഉപ്പിലിട്ട്
അടിപൊളി അടിപൊളി വൈബാണ്. നല്ല കോടയും നല്ല തണുപ്പും ചെറിയ മഴയും എല്ലാം ഉണ്ട്.
ചെറിയ മഴയൊക്കെ ആയിട്ട്
പൊളി അല്ലേ?
ഉപ്പുമാങ്ങ
ഉപ്പുമാങ്ങ കൊള്ളാം. ഇവിടെ വന്നിട്ട് ഇതൊക്കെ കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്തോന്ന്.
വയറുള്ള കാര്യം.
തിരക്ക് കുറവാണ്.
കേരള.
സൺഡേ നല്ല തിരക്കുണ്ടായി. ഇന്ന് തിരക്കില്ല, ഒട്ടും തിരക്കില്ല.
ഏകദേശം ഇല്ലിക്കല്ലിൻ്റെ ഒരു സ്ട്രക്ചർ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള മറ്റൊരു വീഡിയോകളും കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.